എന്റെ അമ്മേനെ ഒന്ന് സഹായിക്കണം. എന്റെ അമ്മേനെ പെട്ടെന്നൊന്ന് എണീപ്പിക്കണം.
ഞാൻ പ്രസവത്തിന് എന്റെ പൊന്നുമോളെ ഞാൻ നല്ലതുപോലെ കൊണ്ടുപോയതാണ്. എങ്ങനെ സംഭവിച്ചെന്നല്ല ഞാൻ എനിക്ക് അറിഞ്ഞൂടാ. പൊന്നുമക്കളെ, ഗൗരീശപട്ടത്ത് ഞാൻ കൊണ്ടുപോയതാണ് തിരുവനന്തപുരം.
ഏതാ ആശുപത്രിയിലായിരുന്നു? തിരുവനന്തപുരത്ത്.
അമ്മയ്ക്ക് പെട്ടെന്ന് എണീക്കണ്ടേ?
മോള് അമ്പലത്തിലൊക്കെ പോകാറുണ്ടോ? എന്താണ് പ്രാർത്ഥിച്ചത് പറഞ്ഞത്?
എന്റെ അമ്മേനെ ഒന്ന് പെട്ടെന്ന് എണീപ്പിച്ച് തരണേ.
ആ
എന്നിട്ട് എന്റെ അമ്മ അമ്മയുടെ കൂടെ എല്ലായിടത്തും പോവണം.
ആ
എന്റെ അമ്മയുടെ പണ്ടത്തെ ഡ്രസ്സൊക്കെ ഇട്ട് കാണണം എന്നൊക്കെ ഇങ്ങനെയൊക്കെയാണ് ഞാൻ പ്രാർത്ഥിക്കണത്.
അമ്മയ്ക്ക് എന്ത് പറ്റിയതാണ്?
ആ ഒരു ഒരു ദിവസം രാത്രി അമ്മേനെ ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയപ്പോൾ കുറേ നേരം അമ്മയുടെ അടുക്കണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മേനെ ആശുപത്രിക്കകത്ത് കയറ്റി. അത് അത് കഴിഞ്ഞിട്ട് കുറേ കുറേ കഴിഞ്ഞപ്പോൾ അമ്മ വേറൊരു ആശുപത്രി കൊണ്ടുപോയി. അങ്ങനെ അമ്മേനെ കാണാനൊന്നും പറ്റിയില്ല. അപ്പോഴും പിന്നീട് വേറെ ഒരു ആശുപത്രി കൊണ്ടുപോയി. പിന്നീട് അമ്മ ഒരുപാട് വണ്ണമൊക്കെ വെച്ച് അങ്ങനെയാണ് കണ്ടത്. പിന്നീട് പിന്നീട് കുറേ നാൾ കഴിഞ്ഞിട്ട് അമ്മേനെ വീട്ടിൽ കൊണ്ടുവന്ന് വേറൊരു ആശുപത്രി കൊണ്ടുപോയി. അവിടെ നിന്നും വേറൊരു ആശുപത്രി കൊണ്ടുപോയി. അങ്ങനെ കുറേ പൈസയൊക്കെ പോയി. പിന്നീട് ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് ഇപ്പം വേറൊരു ആശുപത്രി കാണിക്കണം.
മോളുടെ ആഗ്രഹം എന്താണോ?
എന്റെ അമ്മ പെട്ടെന്നൊന്ന് എണീക്കണമെന്ന്,
എണീറ്റിട്ട്
എനിക്ക് എന്റെ അമ്മയോട് എല്ലായിടത്തും പോകണമെന്നൊക്കെ ഉണ്ട്.
അമ്മയുടെ പേരെന്താണ്?
ഷീജ.
ശരിയാണല്ലേ? മോള് കരയുന്നതിന് അമ്മ ചികിത്സയ്ക്ക് പണമൊക്കെ ഉണ്ടോ? അപ്പൊ
ഇല്ല, ഇപ്പം ഇല്ല.
ഏ പണമില്ലാത്തതുകൊണ്ടാണ് ഈ കാലൊക്കെ വളഞ്ഞു പോയത്. ഏ
ആണ്.
നോക്കട്ടെ, മോള് കാല് വളഞ്ഞത് ഒന്ന് കാണിച്ചു മോള്. ഈ കാലൊക്കെ വളഞ്ഞു അല്ലേ? കാലൊക്കെ വളഞ്ഞു. പൈസ ഉണ്ടെങ്കിൽ ശരിയാവും ഇത്. അമ്മയുടെ പേരെന്താ?
ഷീജ.
ഈ ഒരു സാഹചര്യം ഒരു മനുഷ്യനും കണ്ടു നിൽക്കുവാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് എനിക്കും. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ നമുക്ക് വലിയ സ്നേഹമാണ്. സ്നേഹത്തിനപ്പുറം വലിയ ആത്മാർത്ഥതയാണ്. ഒരുപക്ഷെ ഷീജയും അങ്ങനെ ഇല്ലേ? ഈ മകളുടെ അല്ല ഷീജ, ഈ ഷീജ എത്ര മാസമായിരുന്നു മാ പ്രഗ്നന്റ്? പ്രസവത്തിന് കൊണ്ടുപോയാണ് അല്ലേ ഷീജ? അല്ലേ? പ്രസവത്തിന് ഏത് ആശുപത്രിയിലാണ് കൊണ്ടുപോയത്? ഏ? അല്ലേ, എനിക്ക് സംസാരിക്കുന്നതല്ലേ, സംസാരിക്കുമ്പോ ഈ കൊച്ചുങ്ങളെ സംസാരിക്കുമ്പോ നമുക്ക് ഏ, ഹൃദയം ഇത് അമ്മ ഇതെങ്ങനെ ഇങ്ങനെ സംഭവിച്ചു?
എല്ലാവർക്കും വിഷമം വരും, പൊട്ടിപ്പോവും. ഞാൻ പ്രസവത്തിന് എന്റെ പൊന്നുമോളെ ഞാൻ നല്ലതുപോലെ കൊണ്ടുപോയതാണ്. എങ്ങനെ സംഭവിച്ചെന്നല്ല ഞാൻ എനിക്ക് അറിഞ്ഞൂടാ. പൊന്നുമക്കളെ, ഗൗരീശപട്ടത്ത് ഞാൻ കൊണ്ടുപോയതാണ് തിരുവനന്തപുരം.
ഏതാശുപത്രിയിലായിരുന്നു? തിരുവനന്തപുരത്ത്.
എനിക്ക് താങ്ങാൻ പറ്റാത്തൊരു വാക്ക്. എന്റെ മോളെ ഞാൻ പിന്നീട് ഈ അവസ്ഥയിലാണ് ഞാൻ കാണുന്നത്.
അവിടെ ആശുപത്രി കൊണ്ടുപോയിട്ട് എന്താണ് ആശുപത്രി പിഴവാണോ?
ഇനി ആശുപത്രി ആശുപത്രി പിഴവ് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഞങ്ങൾ അവര് പറയുന്നത് മയക്കുമരുന്ന് കൊടുത്തതാണെന്നാണ് പറയുന്നത്.
എന്താണ് അവര്
എല്ലാ ഡോക്ടർ അനുസരിച്ച് എല്ലാ ഡോക്ടർമാരും ഇത് തന്നെയാണ് പറയണത്.
അനസ്തേഷ്യ കൊടുത്തു.
പക്ഷെ ഒരു ഡോക്ടർമാരും പോലും അത് എഴുതണില്ല. ഞങ്ങൾക്ക് ഞങ്ങളിനി പോവാൻ സ്ഥലങ്ങളില്ല. ഞങ്ങൾ കേസ് കൊടുത്ത് ഞങ്ങളെല്ലാം ചെയ്ത് ഞങ്ങൾക്ക് ഒരു ഗവൺമെന്റ് ഞങ്ങൾക്കൊരു നീതി തന്നിട്ടില്ല. ഞങ്ങൾ ഇനി ഇതിൽ കൂടുതൽ എന്ത് ചെയ്യട്ടെ സാറേ?
ഇനി എന്ത് ചെയ്താലും ഇത് മാറും.
ഞങ്ങൾക്കിത് തുടർ ചികിത്സ ചെയ്താൽ ഇത് ഒരു തൊണ്ണൂറ് ശതമാനവും മാറുമെന്ന് ഡോക്ടർമാർ പറയണുണ്ട്. അതിനുള്ള നിവർത്തി ഞങ്ങൾക്കില്ല. ഫിസിയോതെറാപ്പി കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞു.
ഒരുപക്ഷെ ഇത് കാണുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെയൊക്കെ വീട്ടിൽ സഹോദരിമാരുണ്ട്, നമുക്ക് പ്രിയപ്പെട്ട പെൺകുട്ടികളുണ്ട്. അവരൊക്കെ പ്രഗ്നന്റ് ആകുമ്പോൾ അവരെയൊക്കെ നമ്മൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. ഒരു കയ്യബദ്ധം കൊണ്ട് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവർ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ആ ഒരു സാഹചര്യം നമുക്കൊരിക്കലും ചിന്തിക്കുവാൻ പോലും കഴിയുകയില്ല.
എല്ലാവരും എന്റെ അമ്മേനെ ഒന്ന് സഹായിക്കണം. എന്റെ അമ്മേനെ പെട്ടെന്നൊന്ന് എണീപ്പിക്കണം.